അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കുള്ള ഹലാലായ എന്താവശ്യമുണ്ടെങ്കിലും ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കിട്ടാൻ, പെട്ടെന്ന് നിറവേറ്റിക്കിട്ടാനും നിങ്ങൾക്കുള്ള പ്രയാസങ്ങളൊക്കെ മാറി നല്ല റാഹത്ത് കിട്ടുവാനും മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കൾ ലഭിക്കുവാനും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നല്ല സ്നേഹത്തിലും ഐക്യത്തിലുമാവാനും അതുപോലെ തന്നെ മാനസികമായ ശാരീരികമായ പ്രയാസങ്ങൾ കൊണ്ട് അനുഭവപ്പെടുന്നവർക്ക് അതൊക്കെ മാറി നല്ല റാഹത്ത് ലഭിക്കുവാനും അതുപോലെ തന്നെ പൈശാചികമായ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ പൈശാചികമായ പ്രയാസത്തിൽ നിന്ന് രക്ഷ കിട്ടുവാനും നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ യാസീൻ സൂറത്തിലെ 58-ാമത്തെ ആയത്ത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് 129 തവണ ഒറ്റക്കിരുന്ന് നല്ല മനസ്സോടെ ചെല്ലുക. എന്നിട്ട് നിങ്ങൾ ആവശ്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങൾക്കുള്ള ഏത് ആഗ്രഹമാണെങ്കിലും ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരുന്നതാണ്, പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ.